ഹരേ കൃഷ്ണ. ഞാൻ ശാരദാനന്ദൻ ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ഏകാദശിയെ പറ്റിയിട്ട്, ഒരു ഏകാദശിയല്ല, എല്ലാ മാസവും രണ്ട് ഏകാദശി ഉണ്ടാവും. ആ ഒരു ഏകാദശി എങ്ങനെ നോൽക്കണം, ഉപവസിക്കുകയാണോ അതോ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാണോ, എന്താ വേണ്ട എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വശം പറയാന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കൊക്കെ ഇഷ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടാവാതിരിക്കില്ല, എനിക്കറിയാം. പക്ഷേ അത് എങ്ങനെ വേണം, എങ്ങനെ നോൽക്കണം, എങ്ങനെ ഏകാദശി നോൽക്കണം എന്നൊക്കെ പറയാൻ, ഒരു താത്വികമായിട്ട് പറയാൻ എനിക്ക് അത്രയ്ക്ക് അറിയില്ല. എന്നാലും അതിൻ്റേതായ ഒരു വശത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ്. ഇന്ന് എൻ്റെ ഇല്ലത്തേക്ക് വന്നിരിക്കുകയാണ് ഈ നിർമാല്യം എന്നുള്ള ചാനൽ. ആ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ് ഞാൻ. ഈശ്വരോ രക്ഷ. ഹരേ ഹരേ എന്നു വിളിച്ചു ഞാനും ഹരിക്കു മുമ്പിൽ തൊഴുകൈയുമായി ജപിച്ചിരിക്കേ ഹരി എൻ്റെ മുമ്പിൽ ചിരിച്ചിരിക്കുന്നതു കാൺമനോ. ഹരേ ഹരേ എന്ന് വിളിച്ച് ഞാൻ ഭഗവാന്റെ സമീപത്ത് അങ്ങനെ എത്തുമ്പോൾ, ഇപ്പം ഭഗവാന്റെ സമീപത്ത് എത്തൊന്നും വേണ്ട, എന്നാലും അവിടെ എത്തുമ്പോൾ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ നരസിംഹം എങ്ങനെ വന്നു എന്ന് മേൽപ്പത്തൂരിന് അറിയാത്തൊരു നിമിഷം ഉണ്ടായി, ഒരു നിമിഷാർദ്ധം. ആ സമയത്ത് അന്ന് ഇങ്ങനെയൊന്നുമല്ല ഗുരുവായൂര്, അന്ന് ആ ഒരു തൂണ് പിളർന്നിട്ട് ഈ നരസിംഹം ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നു. അത് കൃഷ്ണൻ വന്ന് അടുത്തിരുന്നിട്ടാണ് അത്രയും അദ്ദേഹം അത് കണ്ടത്. അപ്പൊ അദ്ദേഹം കൃഷ്ണനെ കണ്ടില്ല, പക്ഷെ കണ്ടത് ഈ നരസിംഹരൂപത്തെയാണ്. അത് അദ്ദേഹത്തിന് വല്ലാത്തൊരു മാനത്തെ ഉണ്ടാക്കി, അഭിമാനത്തെ ഉണ്ടാക്കി. അത് കണ്ടപ്പോ പിന്നെ എല്ലാം മറന്നു അദ്ദേഹം. കാരണം പിന്നെ തൊട്ട് എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്നുള്ളത് മാറി, പിന്നെ എല്ലാവരെയും രക്ഷിക്കണേ എന്നുള്ളതായി. ആ ഒരു ലാസ്റ്റ് ശ്ലോകം, ഓരോ ദശകത്തിൻ്റെ അവസാന ശ്ലോകം എല്ലാവരെയും രക്ഷിക്കണേ എന്നുള്ളതായി മാറി. അങ്ങനെ ഓരോന്നിനും ഓരോ നിമിത്തങ്ങളായിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. അതിലെ ഒരു നിമിത്തമാണ് ഇന്ന് നിർമാല്യംകാരൻ എൻ്റെ ഇല്ലത്ത് വന്നത്. അത് എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഞാൻ വിചാരിച്ചിട്ടില്ല ഇന്ന് ഇവര് വരും എന്നുള്ളത്. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പൂനെ വിളിച്ചു. ഇന്നലെ സന്ധ്യയുടെ മുമ്പേ ഇവിടെ വന്ന് പറഞ്ഞു. ഇവിടെ ഈ ഗുരുവായൂർ എത്തിയപ്പോൾ നല്ല തിരക്കാണ് എല്ലാവർക്കും, പ്രത്യേകിച്ചും ഗുരുവായൂർ ഏകാദശി അടുത്തപ്പോൾ. അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ കണ്ണിൽ വെള്ളം വരും. വേറൊന്നുമല്ല, ഗുരുവായൂരൊക്കെ എത്തി എന്നിട്ട് ഗുരുവായൂരപ്പനെ പറ്റി പറയാതിരിക്കുകയായിരുന്നു കുറേ കാലം.